ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് ഇടിയൻ ചക്ക കൊണ്ടൊരു ഈസി ആൻഡ് അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ദാ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. വീഡിയോന് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എന്താ പാകത്തിനൊരു ചെറിയ ഇടിയൻ ചക്ക നോക്കി എടുത്തിട്ടുണ്ട്. അത് നന്നായി ആവി കയറ്റി ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ചേർക്കണം. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് പാകത്തിന് ഉപ്പും കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ, അല്ലെങ്കിൽ കുറച്ച് മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ ചേർക്കാം. പിന്നെ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഇനി അത് ഇഷ്ടമുള്ള ഷേപ്പിൽ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ചക്കയൊക്കെ ഒത്തിരി കിട്ടണ ടൈമാണല്ലോ. അപ്പോൾ തോരൻ മാത്രം ഉണ്ടാക്കി നോക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.